എല്ലാ ദിവസവും കുടുംബ പ്രശ്നങ്ങൾ കൗൺസിലിങ്ങിന് എത്തുന്നത് കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് കുടുംബവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് കല്യാണം കഴിച്ച് വിടുന്ന കുട്ടികൾ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലെത്തുന്ന വേളയിൽ സ്ഥിരമായിട്ട് വിളിക്കുന്ന ചില ഉമ്മമാരുണ്ട്. അവിടെ എന്ത് കറിയാണ് ഉണ്ടാക്കിയത്, എന്ത് കൂട്ടാനാണ് ഉണ്ടാക്കിയത്, എന്ത് ഭക്ഷണമാണ് ഉണ്ടാക്കിയത്, ഇതൊക്കെ അതിൻ്റെ വേറബൌട്ട്സ് ഇങ്ങനെ അന്വേഷിക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ നിർദ്ദേശങ്ങൾ കൊടുക്കുക, അതിനനുസരിച്ച് അവിടെ പ്രതികരണങ്ങൾ നടത്തുക. യഥാർത്ഥത്തിൽ കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, കല്യാണം കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ സ്വതന്ത്രമായിട്ട് വിവാഹ ജീവിതം നയിക്കാനുള്ള ഒരു ഫ്രീഡം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. പ്രത്യേകിച്ച് ഓരോ ഉമ്മമാരും അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവർ എത്തിപ്പെട്ട സ്ഥലം തീർത്തും വ്യത്യസ്തമായ ഒരു കുടുംബ പശ്ചാത്തലവും സാഹചര്യവും ഉണ്ടാവുക. അവിടെയുള്ള ഉമ്മ, അവിടെയുള്ള ഉപ്പ, അവിടെയുള്ള കുടുംബത്തിലുള്ള മറ്റ് അംഗങ്ങൾ, അവരുടെ മനഃശാസ്ത്രം മനസ്സിലാക്കി എത്തിപ്പെട്ട സ്ഥലം മനോഹരമാക്കുക എന്നുള്ള സന്ദേശമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഭർത്താവിനെ പരിഗണിക്കുക, ഭർത്താവിൻ്റെ വാക്കുകൾക്ക് മൂല്യം നൽകുക, ഭർത്താവിനെ അനുസരിക്കുക, ഇതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. പല ഭർത്താക്കന്മാർക്കുള്ള ഏറ്റവും വലിയ പരാതി, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും അവൾ അനുസരിക്കൂല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ നമുക്ക് കാണാൻ പറ്റും, ഏറ്റവും നല്ല സ്ത്രീയുടെ മൂന്ന് ഗുണങ്ങൾ പറഞ്ഞെടുത്ത് ഒന്നാമത്തെ കാര്യം പറഞ്ഞത് ഇതാ നവറ ഇലൈഹ സർറത്ത്, നീ അവളിലേക്ക് നോക്കിയാൽ അവൾ നിനക്ക് സന്തോഷം നൽകുക എന്നുള്ളതാണ്. ഈ സന്തോഷം ഉണ്ടാവണമെങ്കിൽ പ്രാഥമികമായിട്ടുണ്ടാവേണ്ട കാര്യം അനുസരിക്കുക എന്നുള്ളതാണ്. ഭർത്താവ് പറയുന്ന ഹലാലായിട്ടുള്ള അള്ളാഹും റസൂലും അനുവദിച്ച കാര്യങ്ങൾ അനുസരിക്കപ്പെടണം. കാരണം ഭർത്താവിൻ്റെ തൃപ്തി അപ്പോൾ മാത്രമേ ഒരു ഭാര്യയ്ക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും വീട് വിട്ട് നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഉമ്മയെ അനുസരിക്കണം എന്നുള്ള ഒരു ഹദീസിന്റെ പിൻബലത്തിൽ ഭർത്താവിനെ ധിക്കരിച്ചുകൊണ്ട് ഈ ഉമ്മയുടെ അതായത് നല്ല മനസ്സ് അല്ലെങ്കിൽ നല്ല അഭിപ്രായം നേടാൻ വേണ്ടി അധ്വാനിക്കുന്ന കുറേ സഹോദരിമാരുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താന്ന് വെച്ചാൽ, ഭർത്താവിന് കൊടുക്കേണ്ട പരിഗണനയും ശ്രദ്ധയും അത് ഭർത്താവിന് തന്നെ കിട്ടേണ്ടതുണ്ട്. അദ്ദേഹത്തെ അനുസരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒപ്പം ഓരോ വീട്ടിലും ഉണ്ടാവുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് വിവരിച്ച് ആ മകൾക്ക് ഗൈഡൻസ് കൊടുക്കുന്ന ഉമ്മമാർ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താന്ന് വെച്ചാൽ, ഏതൊരു വീട്ടിലേക്കാണ് അവൾ എത്തിയത്, അവിടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് അവൾ തന്നെയാണ്. അവിടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് ഉമ്മമാർ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇത് കുടുംബ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. അതായത് ഭർത്താവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ഓരോ വ്യക്തിയെ സംബന്ധിച്ചും കൃത്യമായിട്ടുള്ള അനലിറ്റിക്കൽ സ്റ്റഡി നടത്തിക്കൊണ്ട് അവിടെ വേണ്ട നടപടികൾ ഇങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് പരാമർശിച്ച് അവരുടെ കുടുംബജീവിതം ഇല്ലാതാക്കുന്ന സമീപനങ്ങൾ ഓരോ ഉമ്മയും ചെയ്യുമ്പോൾ അതൊരു വലിയ ദുരന്തത്തിലേക്കാണ് എത്തിപ്പെടുന്നത്. അതുകൊണ്ട് വിവാഹം കഴിച്ച് വിടുന്ന ഘട്ടത്തിൽ അവരുടെ ജീവിതം അവരാണ് നയിക്കേണ്ടത് എന്നുള്ള ഒരു ഗൈഡൻസ് ആണ് അല്ലെങ്കിൽ മാർഗനിർദ്ദേശമാണ് ഓരോ ഉമ്മയും ഉപ്പയും നടത്തേണ്ടത്. ഇടയ്ക്കിടക്ക് അവരെ വിളിച്ച്, പ്രത്യേകിച്ച് മകളെ വിളിച്ച് അവളുടെ ജീവിതത്തെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ നടത്താതിരിക്കാൻ പ്രത്യേകിച്ച് ഓരോ ഉമ്മയും ഉപ്പയും പ്രത്യേകം ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ പരാമർശിക്കാനുള്ളത്.